എനിക്ക് നടക്കണം.
ഹായ്, ഞാനൊരു റീലായിട്ട് വന്നതല്ല കേട്ടോ, ഇന്ന് ഒരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. എല്ലാവർക്കും അറിയാം, അഥർവ് കൊച്ചു കുഞ്ഞാണ്. അവന് 2.5 വയസ്സാണ് ഇപ്പോൾ പ്രായം. കുഞ്ഞിന് SMA എന്ന് പറഞ്ഞിട്ടുള്ളൊരു രോഗമാണ്. അതായത് സ്പൈനൽ മസ്കുലർ അട്രോഫി എന്നാണ് രോഗത്തിൻ്റെ പേര്. കുഞ്ഞിന് നടക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ കുഞ്ഞിനിപ്പോൾ തിരുവനന്തപുരം SIT ഹോസ്പിറ്റലിൽ 3 മാസം കൂടുമ്പോൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വീട്ടുകാരെ നമ്മുടെ കോഴിക്കോട് നിംസ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത് ഇതിനൊരു US medicine ഉണ്ട്, അത് പക്ഷേ 15 കോടിയോളം രൂപ വരും എന്നാണ് പറഞ്ഞത്. അതൊരു ഒറ്റത്തവണ ഉപയോഗിച്ചാൽ രോഗത്തിൻ്റെ തീവ്രത നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കണത്. പക്ഷേ കുഞ്ഞിൻ്റെ അച്ഛൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ അതിലാണ് കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും രൂപ അവർക്ക് ഒറ്റയ്ക്ക് താങ്ങാനാവില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ വേറെ ഒന്നുമല്ല പറയണേ, നമ്മളെ കൊണ്ടാവണത് നമുക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് അത്രയും ഒരു സഹായമായിരിക്കും ആ കുടുംബത്തിന്. അപ്പോൾ എല്ലാവരുടെ സിറ്റുവേഷൻ ഒരുപോലെ അല്ലാന്ന് എനിക്കറിയാം. അപ്പോൾ പറ്റണത് 10 രൂപയെങ്കിൽ 10 രൂപ, അതല്ല നമുക്ക് അതിന് കഴിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അതൊരു സഹായമാവും. അപ്പോൾ എല്ലാവരും പറ്റണത് പോലെ ഒന്ന് സഹായിക്കുക. അപ്പോൾ ഞാൻ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും പിന്നെ അവരെ കോൺടാക്റ്റ് ചെയ്യാനോ എന്നുള്ളവർക്കാണെങ്കിൽ അതിനുള്ള കോൺടാക്റ്റ് നമ്പറും ഞാൻ അവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉള്ളവരാണെങ്കിൽ നേരിട്ട് വിളിച്ച് സംസാരിക്കണം, അതറിയണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നത് പോലെ എല്ലാവരും നമ്മളെ കൊണ്ടാവുന്നത് പോലെ ആ കുടുംബത്തെ സഹായിക്കുക. കുഞ്ഞിൻ്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. Okay, thank you.
എനിക്ക് നടക്കണം.